നമസ്കാരം. ഭക്തരുടെ വിളിക്ക് ഉത്തരം നൽകുന്ന അമ്മ എന്നാണ് ചക്കുളത്തമ്മ അറിയപ്പെടുന്നത്. ജാതിമത വർണ്ണഭേദമില്ലാതെ എണ്ണമറ്റ തീർത്ഥാടകരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ദേവിയുടെ ശാന്തമായ സ്വരൂപം ഭക്തരുടെ മനസ്സിൽ യഥാർത്ഥ ഭക്തിയുടെ ആയിരം താമരകൾ വിരിയിക്കുന്നു. ചക്കുളത്തമ്മയുടെ നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നത് അജ്ഞതയുടെയും അഹങ്കാരത്തിൻ്റെയും വികാരങ്ങളെ അന്ധകാരത്തെ മറികടക്കുന്ന അഗ്നിജാല പോലെ നശിപ്പിക്കുന്നു. ദേവിയുടെ മുന്നിൽ വെച്ച് തന്നെ നാം കാണുന്ന അത്ഭുതങ്ങൾ പലതാണ്. പ്രകൃതിയുടെ പ്രതിനിധാനമായി കാണുന്ന ദേവി നമ്മുടെ അസ്തിത്വത്തെ രൂപപ്പെടുത്തുന്ന ദൈവിക സ്വാധീനത്തിൻ്റെ ആത്യന്തിക പ്രതീകമായി നിലകൊള്ളുന്നു. ആ ദേവിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനോടും മഹാശക്തി ചൊരിയുന്ന സ്നേഹത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണ് ചക്കുളത്തുകാവ് ദേവി. ഏകദേശം 3000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഭയാനകമായ വനമായിരുന്നു. ആകാശത്തെ സ്പർശിക്കുന്നത് പോലെ തോന്നിക്കുന്ന മരങ്ങളും ചീറ്റുന്ന ശബ്ദങ്ങളുള്ള സർപ്പങ്ങളും പ്രാകൃത സ്വാതന്ത്ര്യത്താൽ വന്യമൃഗങ്ങളും വിഹരിച്ചു. ചിന്തിക്കാൻ വിറയ്ക്കുന്ന അന്തരീക്ഷം. സൂര്യൻ്റെ കിരണങ്ങൾ മരങ്ങൾക്കിടയിലൂടെ നോക്കുന്നതിൽ പരാജയപ്പെട്ടു. ഉച്ചയ്ക്ക് അർദ്ധരാത്രി പോലെയായിരുന്നു. വിറക് ശേഖരിക്കുക എന്ന ആശയവുമായി ഒരു വേട്ടക്കാരൻ ഈ കാട്ടിലേക്ക് വന്നു. വേട്ടക്കാരൻ തനിച്ചായിരുന്നില്ല, കൂടെ ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. ഒരു സർപ്പം തൻ്റെ അടുത്തേക്ക് നീങ്ങുന്നത് വേട്ടക്കാരൻ കണ്ടു. അത് പത്തി വിടർത്തി നിൽക്കെ അതിൻ്റെ ശബ്ദം ഭയപ്പെടുത്തുന്നതുമായിരുന്നു. അധികം ആലോചിക്കാതെ വേട്ടക്കാരൻ കോടാലി കൊണ്ട് പാമ്പിനെ ആക്രമിച്ചു. പക്ഷേ അത് ചത്തില്ല. പിന്നീട് ഇതേ സർപ്പത്തെ ഒരു കുളക്കരയിൽ പുറ്റിനു മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു. പക്ഷേ ഇത്തവണ പുറ്റുപൊട്ടി ജലപ്രവാഹമുണ്ടായി. അമ്പരന്ന് നിന്ന വേടന് മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഇതേ സമയം വേടന്റെ കുടുംബവും അവിടെ എത്തിയിരുന്നു. വെള്ളത്തിന് പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്ന് സന്യാസി അവരോട് പറഞ്ഞു. പുറ്റിനകത്ത് പ്രപഞ്ചനാഥനായ സാക്ഷാൽ ആദിപരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണിതെന്നും പുറ്റുപൊളിച്ചു നോക്കിയാൽ ജഗദീശ്വരിയുടെ ഒരു പ്രതിഷ്ഠ കാണുമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു. ആ പരാശക്തിയെ ആരാധിച്ചാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുറ്റുടച്ചു സന്യാസി വിഗ്രഹം പുറത്തെടുത്തു. അതോടെ അദ്ദേഹം അപ്രത്യക്ഷനായി. അന്ന് രാത്രിയിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ നാരദമുനിയാണെന്നും വേടന് സ്വപ്നദർശനമുണ്ടായി. ആ വിഗ്രഹമാണ് ചക്കുളത്തുകാവിൽ കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം. അന്നു മുതൽ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി. എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണങ്ങളും ശേഖരിച്ച് മൺകലത്തിൽ പാചകം ചെയ്താണ് അവർ കഴിഞ്ഞു പോകുന്നത്. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ഭഗവതിക്ക് നൽകിയ ശേഷമാണ് അവർ കഴിച്ചിരുന്നത്. ഒരു ദിവസം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സമയത്ത് എത്താനായില്ല. അന്ന് ഭഗവതിക്ക് ഭക്ഷണം നൽകാനായില്ലെന്ന വിഷമത്തിലായിരുന്നു അവർ. എന്നാൽ പാചകത്തിനായി മരച്ചുവട്ടിൽ ചെന്നപ്പോൾ കലം നിറയെ ചോറും കറികളും കായ്കനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത്.
ആഹാര സാധനങ്ങൾ അവിടെ എത്തിയത് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തി കൊണ്ട് ഉച്ചത്തിൽ ദേവീനാമങ്ങൾ ഉരുവിട്ടു. ഇതേസമയം ഒരു അശരീരിയും ഉണ്ടായി. അതിങ്ങനെയായിരുന്നു: മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ആഹാരം. ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക. നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ്. തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും. ഭക്തിപൂർവം ആര് എവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്തുകാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത്. ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാലയിടാനുണ്ടാകുമെന്നാണ് വിശ്വാസം. പിൽക്കാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടുപോവുകയും ബ്രാഹ്മണർ അവിടെ താമസിക്കുകയും ചെയ്തു. അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരി താന്ത്രിക വിധികളോടുകൂടിയ ക്ഷേത്രം ഇവിടെ പണികഴിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം നിലവിൽ വന്നത്. 1981-ൽ ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിന് ശേഷം അഷ്ടബാഹുക്കളോടുകൂടിയ ആദിപരാശക്തിയുടെ മൂർത്തരൂപമായ വനദുർഗയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ പ്രധാന ഭാവങ്ങളിൽ ജഗദീശ്വരി ഇവിടെ ആരാധിക്കപ്പെടുന്നു. നീരേറ്റുപുറം ഗ്രാമത്തിൻ്റെ ഏതാണ്ട് ഒത്തനടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. കേരളത്തിലെ പ്രധാന നദികളായ പമ്പാ നദിയും മണിമലയാറും യഥാക്രമം ക്ഷേത്രത്തിന്റെ തെക്കും വടക്കും മാറിയൊഴുകുന്നു.